കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ യൂട്യൂബിൽ ചെറിയൊരു വീഡിയോ ലോഡ് ചെയ്തിരുന്നു. കൗമുദി ചാനലിലെ ഒരു പ്രൊമോ വീഡിയോ ആണ്. അതിപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഒരു ഗസ്റ്റ് ടൈം എന്ന ഒരു പരിപാടിയിലേക്ക് നമ്മൾ പോയിരുന്നു. അപ്പോൾ അതിന്റെ ഒരു സംപ്രേഷണമാണ് അത്. 30/3/2025 രാത്രി 7:30 PM Kaumudi ചാനലിലൂടെ നിങ്ങൾക്കത് കാണാം. അത് റിപ്പീറ്റായിട്ട് വരുന്നത് തിങ്കളാഴ്ച 2:30 PM നിങ്ങൾക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച രാത്രി 8:30 PM നിങ്ങൾക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ വെനസ്ഡേ 11:35, അതായത് ബുധനാഴ്ച 11:35 PM കാണാം. അപ്പോൾ ആ പ്രൊമോ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് വിദേശത്തുള്ളവർക്കും അത് കാണാൻ പറ്റും. ഇനി കൗമുദി ചാനൽ കിട്ടാത്തവരാണെങ്കിൽ അത് BXTV എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് മലയാളം ലൈവിനകത്ത് പോയിട്ട് അതിനകത്ത് കാണുന്നതിൽ കൗമുദി ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലൂടെയും കാണാം. ആ പരിപാടി നിങ്ങളെല്ലാ പേരും കാണണം. എന്താണ് ജ്യോതിഷം, എന്താണ് കലിയുഗ ജ്യോതിഷം എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാം. പിന്നെ വന്നിട്ട് കൗമുദി ചാനലിൽ എല്ലാ ദിവസവും, എല്ലാ ദിവസമല്ല, ഞായർ, ശനി, വ്യാഴം, ചൊവ്വ ദിവസങ്ങളിൽ രാവിലെ 7:30 മുതൽ 8 മണി വരെ പരിപാടിയുണ്ട്. അതിൽ നിങ്ങൾക്കൊരുപാട് അറിവ് നേടാൻ സാധിക്കും. അപ്പോൾ ഞാൻ പാലക്കാട്, കോഴിക്കോട്, എറണാകുളത്തൊക്കെ ഓഫീസിൽ കൺസൾട്ടിങ് കഴിഞ്ഞിട്ട് വന്നു. ഇനി ദുബായിൽ കൺസൾട്ടിങ് ഉണ്ട്. ദുബായിൽ 23 ഏപ്രിൽ 23 മുതൽ മെയ് 4-ാം തീയതി വരെ ഞാൻ ദുബായിൽ കാണും. ഇപ്പോഴും എല്ലാ പേരും അതിന്റെ ഇത് എടുത്തു തുടങ്ങി. വിദേശത്തുള്ളവർ ഈ വീഡിയോ കാണുകയാണ്. ദുബായിലോ അബുദാബിയിലോ ഷാർജയെന്നോ അങ്ങനെയാണ് 10-11 ദിവസം ഞാൻ അവിടെ കാണും. ഓരോ എമിറേറ്റ്സിലുള്ളവർക്ക് ഓരോ ദിവസമാണ് അപ്പോയിൻമെൻറ്റ് തരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ദുബായിൽ 23 മുതൽ 4-ാം തീയതി വരെ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. നമ്പർ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. അല്ലെങ്കിൽ ദുബായിലുള്ളവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പർ കൊടുക്കാം. അവർക്ക് എന്നെ അവിടെ വന്ന് കാണാൻ സാധിക്കാം. ആ നമ്പർ എന്ന് പറയുന്നത് 0562599115. ഒരിക്കൽ കൂടെ പറയാം, 0562599115. അതാണ് ദുബായിലെ നമ്പര്. ആ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ 23-ാം തീയതി തൊട്ട് 4-ാം തീയതി വരെ ഈ നമ്പറിൽ വിളിച്ചാൽ എന്നെ നിങ്ങൾക്ക് അവിടെ വന്ന് കാണാം. ഇത് ദുബായ് നമ്പരാണ്. ഇപ്പോൾ നാളെ മറ്റന്നാൾ നമുക്ക് ശനി മാറുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ട് എല്ലാ പേരും അതിനു വേണ്ടി പ്രിപ്പയറാക്കി. ആരും അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. 4 നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിനകത്ത് വരുന്നത് തിരുവാതിര, അത്തം, പൂരാടം, മൂലം. അപ്പോൾ ഇത്രയും നാളുകാർ ശ്രദ്ധിച്ചാൽ മതി. ഇവർക്ക് പൂർണ്ണമായിട്ടും എല്ലാ പാദത്തിലുള്ളവർക്കും കണ്ടകശനിയാണ്. ഇവർ ഒന്ന് വളരെ ശ്രദ്ധിക്കുക. രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം ഇത് ചെയ്യാവൂ. അതിനെന്തെങ്കിലും പ്രയാസമോ കാര്യമോ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർ നമ്മളത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നമുക്കത്, അല്ലെങ്കിൽ അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ ചെയ്തു തരാൻ നമ്മളെ കൊണ്ട് പറ്റും. അത് ഓരോ ദശാകാലത്തിൽ നിൽക്കുന്നതാണ്, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ദശാകാലം വിപരീതമായിട്ട് വരികയും കണ്ടകശനി വരികയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഏഴരാണ്ട് ശനിക്കകത്തുള്ളതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട രണ്ട് നക്ഷത്രമാണ് ഉത്രട്ടാതിയും രേവതി. അവരെ സംബന്ധിച്ചോളം ജന്മശനിയാണ് അവർക്ക് വരുന്നത്. അപ്പോൾ നാല് പാദത്തിനും, ഉത്രട്ടാതിയുടെ നാല് പാദത്തിനും ജന്മശനിയാണ്, രേവതിയുടെ നാല് പാദത്തിനും ജന്മശനിയാണ്. അതും അവരുടെ ദശാകാലം നോക്കിയിട്ടാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ അല്ല. അതിനെക്കുറിച്ച് ഭയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ അവർ ചില ദശാകാലങ്ങളിൽ നിൽക്കുമ്പോൾ അവർക്ക് കുറച്ച് പ്രയാസങ്ങൾ വരും. അത് എപ്പം ഏത് സമയത്ത് വരും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞാൻ എൻ്റെ അടുത്ത് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ആ സമയം അവർ വളരെ ശ്രദ്ധിച്ചാൽ മതി. അതായത് ജാതകം എന്ന് പറയുന്നത് ഇപ്പോൾ ജാതകത്തിൻ്റെ ആവശ്യമില്ല. ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും വെച്ചിട്ടാണ് ജാതകം എഴുതുന്നത്. അതുകൊണ്ട് ജാതകം എഴുതുമ്പോൾ ഇത് മൂന്നും മതി. ഇനി എൻ്റെ അടുത്ത് കാണാൻ വന്നാലും ആരും ജാതകം ഒന്നും കൊണ്ടുവരണ്ട. ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് മാത്രം മതി. നമുക്ക് അവരുടെ നാളും ഡീറ്റെയിലും എല്ലാം എടുക്കാൻ പറ്റും. പിന്നെ ജാതകം എഴുതണമെങ്കിൽ ഈ മൂന്ന് ഇത് മതി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം എല്ലായിടത്തും പോകുമ്പോൾ ജാതകം കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജനന സമയം, ജനന തീയതി, ജനനസ്ഥലം, ഇത് ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇത് കൊടുത്തിട്ട് വായടച്ച് മര്യാദയ്ക്കിരിക്കണം, ഒന്നും പറയരുത്. ജ്യോതിഷൻ്റെ അടുത്ത് ഒന്നും പറയരുത്. ഡോക്ടറെ അടുത്ത് പറയും പോലെ ജ്യോതിഷന്മാരടുത്ത് ഒന്നും പറയരുത്. വായടച്ചിരിക്കുക. ഈ ഡീറ്റെയിൽ കൊടുത്തിട്ട് അവരുടെ അടുത്ത് ആ 12 കളം നോക്കിയിട്ട് ഗ്രഹനില നോക്കി പറയാൻ പറയണം. അവർ പറയുന്നതും നിങ്ങളുടെ ജീവിതവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എങ്കിൽ നിങ്ങൾ അവരെ വിശ്വസിക്കാം. ഇപ്പം എൻ്റെ അടുത്തൊക്കെ വരുന്നവർ ഈ മൂന്നെണ്ണേ വാങ്ങുള്ളൂ. അവരെന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ ഞാൻ പറയും, ഇപ്പോൾ ഒന്നും പറയരുത്, ഞാൻ അങ്ങോട്ട് പറയും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ചോദിക്കാം. എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയാം, ചോദിക്കാം. ഇവിടെ പിന്നെ അവരെന്താവശ്യത്തിനാണ് വന്നതെന്നും കൂടി പറയും. അതാണ് നിങ്ങൾ ഇന്ന ആവശ്യത്തിനാണ് എന്നെ കാണാൻ വന്നത് എന്നുകൂടി പറയും. അതാണ് കലിയുഗ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് 7 എമിറേറ്റ്സിലുള്ളവർക്ക് ആ നമ്പറിൽ വിളിച്ചാൽ മതി, എന്നെ അവിടെ വന്ന് കാണാം. അല്ലാതെ വേറെ അല്ലെങ്കിൽ പിന്നെ എൻ്റെ ലാൻഡ് നമ്പർ ഇൻ്റർനാഷണൽ റോമിങ്ങിലായിരിക്കും. അപ്പോൾ പിന്നെ എല്ലാ കോളുകളും എടുക്കാൻ പറ്റത്തില്ല, എങ്കിലും അത്യാവശ്യത്തിന് അതിലേക്ക് വിളിക്കാം. അപ്പോൾ രണ്ട് നമ്പറുകൾ ചിലപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ടിരിക്കും, ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അതാണ് അതിനകത്ത് പറയാനുള്ളത്.
പിന്നെ ശനിയിൽ ഇത് ഇത്രയും ശ്രദ്ധ, 7 2 കണ്ടക ശനിയുള്ളവർ, 7 2 ശനിയുള്ളവർ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. കൂടുതൽ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ 6 നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. 29ഓടുകൂടി നല്ലത് വരും. അതായത് കണ്ടകശനി മാറുന്ന നക്ഷത്രം കൂടെ ഞാൻ പറയാം. ഇവർക്ക് വളരെ നല്ലതായിട്ടാണ് വരുന്നത്. അതിനകത്ത് വരുന്നത് രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ നല്ലതായിട്ടാണ് അവർക്ക് വരാൻ പോകുന്നത്. അത് അവരുടെ ഭാഗ്യമായിട്ട് കണക്കാക്കണം. പിന്നെ വന്നിട്ട് നമ്മുടെ പൂരം മഹം, പൂരം മഹത്തിനും വളരെ നല്ലതായിട്ട് വരും. പിന്നെ അനിഴം കേട്ട ഇവർക്കും വളരെ നല്ലതായിട്ടാണ് വരാൻ പോകുന്നത്. പിന്നെ വരാൻ പോകുന്നത് ചതയം, പിന്നെ പൂരുരുട്ടാതി ഇവർക്കും കുറച്ച് നല്ലതായിട്ട് വരും. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നല്ലതായിട്ട് വരുന്നവരും മോശം വരുന്നവരും രണ്ടുപേരും ഭയക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേർക്കും അവരവരുടെ ഗ്രഹനിലയുടെ ഇത് വെച്ച് നോക്കി അവരുടെ ദശാകാലങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മളത് മനസ്സിലാക്കുന്നത്, അല്ലാതെ ഉള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ യൂട്യൂബിലെ വീഡിയോ ഒന്നും കണ്ടിട്ട് നിങ്ങളാരും ഭയപ്പെടേണ്ട. ജ്യോതിഷം ഭയപ്പെടുത്താനുള്ളതല്ല, ജ്യോതിഷം വഴികാട്ടാനുള്ളതാണ്. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഗ്രഹനിലയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്ത് നിങ്ങൾക്ക് എന്ത് പ്രയാസം വരുമെന്നുള്ളത് കലിയുഗ ജ്യോതിഷത്തിൽ നിന്ന് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കും. അത് നിങ്ങളിപ്പോൾ എന്നെ ഫോൺ വിളിച്ച ഫോണിങ് പ്രോഗ്രാം ഒന്നുമില്ല. ദയവ് ചെയ്ത് ഫോൺ വിളിച്ച് വെറുതെ സമയം വേസ്റ്റാക്കരുത്. ഒന്നീ നിങ്ങൾ നേരിട്ട് വരിക, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ നോക്കുക. അത് നോക്കാതെ പറയാൻ പറ്റില്ല. ഈ ഫോണിങ്ങിലൂടെയൊക്കെ പറയുന്നത് അവർ വായി തോന്നുന്നതൊക്കെ എന്തെങ്കിലും പറഞ്ഞു തരും, അതും കേട്ടോണ്ട് കിടന്ന് കഷ്ടപ്പെടരുത്. നിങ്ങളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും വെച്ച് നോക്കിയിട്ട് വേണം നിങ്ങളുടെ കണ്ടക ശനിയുടെയും 7 2 ശനിയുടെയും സ്കെയിൽ നിശ്ചയിക്കാനുള്ളത്. ഏത് മാസത്തിൽ ഏത് തീയതിയിൽ നിങ്ങൾക്കിത് സംഭവിക്കാം. ഇപ്പോൾ ഡേറ്റ കറക്റ്റ് ആണെങ്കിൽ നമുക്കത് പറയാം. ഇതിപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചോളം ഈ 3 ഡേറ്റ ഉണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് ഷാർപ്പായിട്ട് പറയാം, കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാം. പക്ഷേ നമ്മളൊരു പ്രവചനം നടത്തുമ്പോൾ ഇപ്പോൾ റോഡിൽ ഇന്ന സമയത്ത് ഇന്ന വണ്ടി ആക്സിഡൻ്റ് ആവുമെന്ന് പറയണമെങ്കിൽ ആ ദിവസം റോഡിലിറങ്ങുന്ന ആ റൂട്ടിലിറങ്ങുന്ന എല്ലാ വണ്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ വേണം. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചോളം അങ്ങനെ തന്നെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇതുണ്ടെങ്കിൽ നമുക്ക് 80% കറക്റ്റായിട്ട് പറയാം. അയാളുടെ ഒരു ഹസ്തരേഖയുടെ ഒരു ഇതും കൂടെ ഉണ്ടെങ്കിൽ 100% നമുക്ക് കറക്റ്റായിട്ട് പറയാം. അതായത് ഒരു ഇതിൽ നമ്മൾ അമ്മ പ്രസവിക്കുന്ന സമയത്ത് 4 സമയം കിട്ടും. ശിരോദർശനം, പിന്നെ രോദനം, പിന്നെ പൊക്കിൾക്കൊടി മുറിക്കുന്നത്, പാദം സ്പർശനം ഭൂമിയിൽ, ഇത് ഇത്രയാണ്. അത് ഏകദേശം ഒരു ടൈമായിരിക്കും. പിന്നെ അണ്ടവും ബീജവും തമ്മിൽ ചേരുന്ന സമയമുണ്ട്. ആ സമയം മുമ്പേ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. സ്കാനിങ് ചെയ്യുന്ന സമയത്ത് ആ സമയം കൂടെ കിട്ടും. എന്നാണ് ഈ ജീവൻ്റെ തുടുപ്പ് നമ്മുടെ വയറ്റിൽ തുടങ്ങിയതെന്ന് സ്കാനിങ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. പണ്ടത്തെ കാലത്ത് അതറിയാൻ പറ്റില്ല. അപ്പോൾ ആ സമയം കൂടെ വെച്ച് കഴിഞ്ഞാൽ 100% വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറയാം.
ആ സമയം വെച്ച് നമുക്ക് ജാതകം എഴുതാം. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് ജാതകം എഴുതാം. അതാണ് പറയുന്നത്, കലിയുഗ ജ്യോതിഷത്തിൽ അങ്ങനെ ഒരു രീതിയും കൂടെ ഉണ്ട്. അത് നമുക്ക് ഹസ്തരേഖ എന്നത് മനസ്സിലാവും. അച്ഛന്റെയും അമ്മയുടെയും കുഞ്ഞിന്റെയും ഹസ്തരേഖ ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. പലർക്കും അത് അറിയത്തില്ല. അതാണ് അതിന്റെ ഒരു കാര്യം. ഇപ്പം ഞാൻ പറഞ്ഞു, വരാഹമിഹിരൻ എങ്ങനെയാണ് ഈ ശാസ്ത്രം രൂപപ്പെടുത്തിയത്, അതിന്റെ ഇക്വേഷൻ എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ ശാസ്ത്രം അപ്ഗ്രേഡ് ചെയ്തത്. കലിയുഗ ജ്യോതിഷം അതുകൊണ്ടാണ് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയത്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. നിങ്ങൾക്ക് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് എല്ലാ പേർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ അഡ്വാൻസായിട്ട് ഞാൻ നേരുകയാണ്. പിന്നെ നമ്മുടെ നൊയമ്പുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും ഹിന്ദു സഹോദരങ്ങളുടെ വിഷുവിന്റെ ഇതും ഞാൻ അഡ്വാൻസായിട്ട് എല്ലാവരും പറയുന്ന മുമ്പേ ഞാൻ നിങ്ങൾക്ക് ആശംസകൾ നേരുകയാണ്. എല്ലാ പേരും ജാതി മത ഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവനാണ് മഹാദേവ. എല്ലാവരും സൗഭാഗ്യത്തോടെ ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.